യേശു eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ ഇരുപത്തി നാലാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. യേശു ദൈവമാണെന്ന് ലോകത്തില് നിരവധി ആളുകൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ യേശു മാനവചരിത്രത്തിൽ ജീവിച്ചിരുന്ന മഹാനായ ഒരു മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ മനുഷ്യ സ്നേഹിയായ ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ ഇവരിൽ മിക്കവരും തന്നെ അംഗീകരിക്കുകയും ചെയ്യും. യേശുവിന്റെ കുരിശുമരണത്തെ വലിയ ഒരു ത്യാഗപ്രവൃത്തിയായി ഇവർ കാണുന്നു. എന്നാൽ ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ വ്യക്തമായി കാണുന്ന കാര്യം ഇതാണ്: യേശു കുരിശിൽ മരിച്ചത് മനുഷ്യവംശത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. നിരവധി ദൈവവചനങ്ങൾ ഇക്കാര്യം ഊന്നിപ്പറയുന്നു. ഇതില് കുറെ വചനങ്ങൾ നമുക്ക് ഇപ്പോൾ പരിശോധിക്കാം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ്. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നതുപോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. തിന്മ നിറഞ്ഞ ഈ യുഗത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കേണ്ടതിന് നമ്മുടെ പിതാവായ ദൈവത്തിന്റെ അഭീഷ്ടമനുസരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു.
മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. ഈ ബൈബിൾ വചനങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് യേശു കുരിശുമരണം സഹിച്ചത് മനുഷ്യവംശത്തിന്റെ പാപങ്ങളുടെ മോചനത്തിനു വേണ്ടിയാണ് എന്നുള്ള വസ്തുതയാണ്. നമുക്കറിയാം, നല്ല മാലാഖമാർ ജീവിതത്തിൽ ഒരിക്കലും ഒരു പാപം പോലും ചെയ്തിട്ടില്ല. അതിനാല് മാലാഖമാർക്ക് ദൈവ തിരുമുൻപിൽ നിൽക്കാനുള്ള യോഗ്യത അവരിൽ തന്നെയുണ്ട്. എന്നാൽ മനുഷ്യന്റെ കാര്യം ഇങ്ങനെയല്ല. മനുഷ്യരെല്ലാവരും പാപം ചെയ്തിട്ടുള്ളവരാണ്. ദൈവത്തിന്റെ നീതിയുടെയും പരിശുദ്ധിയുടെയും നിയമമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ ഇൻഫിനിറ്റ് ആയ ശിക്ഷയ്ക്ക് അർഹനാകുന്നു. അതായത് ജീവിതത്തിൽ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ മനുഷ്യന്റെ മേൽ അനന്തമായ ഒരു കടം കയറി വരുന്നു. ഈ കടത്തിന്റെ പ്രശ്നം മാറണമെങ്കിൽ അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാരകർമ്മം മനുഷ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. എന്നാൽ മനുഷ്യൻ പരിമിതനാണ്, മനുഷ്യന്റെ കഴിവുകൾ പരിമിതമാണ്, മനുഷ്യന്റെ മൂല്യം പരിമിതമാണ്. അതിനാൽ അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാര പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് പരിമിതനായ മനുഷ്യനില്ല. നമ്മൾ എന്തൊക്കെ സൽപ്രവൃത്തികൾ ചെയ്താലും എന്തൊക്കെ പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും അതുപോലെ എന്തൊക്കെ പുണ്യപ്രവൃത്തികൾ ചെയ്താലും അവയുടെ ഒന്നും മൂല്യം അനന്തം ആകുന്നില്ല. പിന്നെയോ അവയുടെ എല്ലാം മൂല്യം പരിമിതമാണ്. അതായത് ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ മനുഷ്യന്റെ മേൽ അനന്തമായ ശിക്ഷ കയറി വരുന്നു. എന്നാൽ ഇതിന് പരിഹാരം ചെയ്യുവാനുള്ള കഴിവ് മനുഷ്യനില്ല. ഇക്കാരണത്താൽ മനുഷ്യരെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. യേശുവിന്റെ കുരിശുമരണം മാത്രമാണ് അനന്തമായ മൂല്യമുള്ള പരിഹാരകർമ്മം. യേശുവിന്റെ കുരിശുമരണത്തിന് അനന്തമായ വിലയുണ്ട്. ഇക്കാരണത്താല് യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കിയല്ലാതെ ഒരു മനുഷ്യന് നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ല. അതായത് യേശുവിന്റെ കുരിശുമരണത്തിൽ ആശ്രയിക്കുന്നതിലൂടെ മാത്രമേ ഒരാൾക്ക് രക്ഷിക്കപ്പെടുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ബൈബിളില് നിരവധി ദൈവവചനങ്ങൾ ഇക്കാര്യം ഊന്നി പറയുന്നുണ്ട്. ഇതിൽ ഏതാനും വചനങ്ങൾ നമുക്ക് ഇപ്പോൾ പരിശോധിക്കാം.
എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കുവാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായി അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കി മാത്രമേ ഒരാൾക്ക് നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ആരെയും ഒഴിവാക്കാതെ എല്ലാ മനുഷ്യർക്കും വേണ്ടി മിശിഹ മരിച്ചുവെന്ന് അപ്പസ്തോലന്മാരുടെ പ്രബോധന മാതൃക പിന്തുടർന്ന് സഭയും പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ സഹനം ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴില്ല, ഇനി ഉണ്ടായിരിക്കുകയുമില്ല.